ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതുപോലെ ഫുള്ളായിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ പ്രിൻറ്റഡ് വർക്ക് ഉള്ള ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കണേ കേട്ടോ. നിങ്ങൾക്ക് ക്ലോത്ത് ഏത് ടൈപ്പ് മെറ്റീരിയൽ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ ഒരു സിൽക്ക് പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുത്തിരിക്കുന്ന ക്ലോത്തിൻ്റെ ചുറ്റുവട്ടം, അതായത് ഇപ്പോൾ റൗണ്ട് എന്നെടുക്കേണ്ടത് ഡയ വരേണ്ടത് ഡയാമീറ്റർ എടുക്കുമ്പോൾ ഒരു പത്ത് എന്ന രീതിയിൽ പത്ത് പത്തര ഇഞ്ച് റൗണ്ട് സർക്കിൾ കിട്ടണം കേട്ടോ. ആ ഒരു രീതിയിൽ വേണം. നമ്മളിപ്പോൾ ഇത് അതിനേക്കാളും കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആദ്യം നമ്മളൊന്ന് നടുമടക്കി വീണ്ടും അഗെയിൻ ഒന്നുകൂടി നടുമടക്കിയിട്ടുണ്ട്. അതിന് ശേഷം വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ പത്ത് ഇഞ്ച് ഡയ വരുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലായിരിക്കണം എടുക്കണം. പത്തരയെങ്കിലും വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു അളവിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ദേഹത്തു നിന്ന് തന്നെ അളവ് എടുത്തിട്ട് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടും. അപ്പോൾ അതനുസരിച്ച് രണ്ടാം പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കറക്റ്റ് വരും എന്നത് നിങ്ങളുടെ വ്യക്തിപരമായ രീതിക്കനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും അഞ്ച് ഇഞ്ച് വെച്ചിട്ട് എടുത്തു. പിന്നെ സെൻറ്ററിൽ നിന്നും അഞ്ച് ഇഞ്ച് തന്നെ വെച്ചിട്ടെടുത്തു കേട്ടോ. അപ്പോൾ ഫുൾ സർക്കിൾ ഇതുപോലെ നമുക്ക് ഇതേപോലെ തന്നെ കിട്ടണം അഞ്ച് ഇഞ്ച്. എന്നിട്ട് നമ്മൾ ആ സർക്കിളിനെ നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലെ നമുക്ക് ചുറ്റും കവർ ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഇപ്പോൾ ടേപ്പ് വെച്ചിട്ട് തന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് വേണമെങ്കിൽ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് ഭാഗത്ത് നമ്മൾ പോയിൻറ്റ്സ് ഇട്ടിട്ട് അതിലേക്ക് ഇതുപോലെ സർക്കിളായിട്ട് എടുത്താലും മതി. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റണത് അതുപോലെ ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു സർക്കിളിൻ്റെ ഒരു ഒരു വട്ടത്തിൻ്റെ ഒരു ആകൃതിയിൽ നമുക്ക് കിട്ടണം. അങ്ങനെ ആ ഒരു ആകൃതിയിൽ കിട്ടുമ്പോഴാണ് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് കളയാം കേട്ടോ. ഇനി അതിൻ്റെ ആ ഭാഗം ആവശ്യമില്ല. ഇതിപ്പോൾ നമുക്ക് തയ്ച്ച് വരുന്ന ബാലൻസ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. പക്ഷേ അത്യാവശ്യം നമ്മൾ നമ്മൾ പറഞ്ഞില്ലേ ഒരു പത്തര പതിനൊന്ന് ഇഞ്ച് ഒരു സർക്കിളിൻ്റെ ആ ഒരു റൗണ്ട് കിട്ടിയാലാണ് നമുക്കിത് നമുക്ക് ശരിയായ രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെന്ന് വെച്ചാൽ നമുക്കത് തികയാതെ വരും. അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു സാധാരണ രീതിയിലുള്ള എന്താ പറയുക ഹെയർ ബണ്ണാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് ക്വാളിറ്റിയുള്ള ഹെയർ ബണ്ണാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു ചെറു കാലിഞ്ച് ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ തയ്ക്കുമ്പോൾ ഒരു ഇതുണ്ട്, തയ്ച്ച് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അറ്റത്തു കൂടെ തയ്ക്കണതാണ് കേട്ടോ നല്ലത്. കാലിഞ്ച് വെച്ചിട്ട് ഈ കാലിഞ്ച് തുമ്പത്ത് അങ്ങനെ തയ്യൽ തുമ്പ് പോകുന്ന ആ ഭാഗത്ത് വെച്ചിട്ടല്ല നമ്മൾ തയ്ക്കണത്. ആ അറ്റത്ത് വെച്ച് തയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് തയ്ക്കുമ്പോൾ ഒരു ഭംഗി ഫിനിഷിങ്ങും ഒക്കെ തോന്നും. പിന്നെ നമ്മളിത് തയ്ക്കുമ്പോൾ അത്ര അറ്റത്തൂടെ തയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇത് പോളിസ്റ്ററിൻ്റെ ആയതുകൊണ്ട് തയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കോട്ടൺ ആണെങ്കിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് തയ്ക്കാൻ എളുപ്പമുണ്ട്. ഇത് ഇത്തിരി തയ്ക്കുമ്പോൾ ഒരു സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇത്തിരി എന്താ പറയുക, ഇഴ വലിഞ്ഞും അതൊക്കെ ഒരു ഇതൊക്കെ വരുന്നതാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അളവ് കൂടുതലെടുത്ത് തയ്ച്ച ശേഷം ലാസ്റ്റ് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. ഒരു പോയിന്റിക്ക് നിർത്തിയിട്ട് തയ്ച്ച സ്റ്റിച്ച് ചെയ്യാണ്ട് അപ്പുറത്തുനിന്ന് ഒരു പോയിന്റിക്ക് നിർത്തിയിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴും സിൽക്ക് തയ്ക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. തുമ്പത്ത് കൂടിയാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ കുറച്ച് കൂടുതൽ ദൂരത്തേക്ക് നമ്മൾ തയ്ച്ചിരുന്നു. എന്നിട്ട് ബാക്കി ഉൾ ഉൾ സൈഡ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു ഹെയർ ബണ്ണാണ് എടുത്തിരിക്കുന്നത്. വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അലാസ്റ്റിക്കാണ് കേട്ടോ ഇത് വരുന്നത്. പെട്ടെന്നൊന്നും കേട് വരുന്നതല്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു രീതി അല്ലാതെ വേറൊരു രീതിയിൽ ചെയ്യാം. ഇത് ഇത്തിരി ടഫാണ് ഈ ഒരു രീതിയിൽ ചെയ്യാൻ. പക്ഷേ നമ്മളിത് ടഫാണെങ്കിലും ഇത് ചെയ്യണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കത് പെർഫെക്ഷൻ കൂടുതൽ കിട്ടുക. ഇതിത്തിരി കഷ്ടപ്പെട്ടിട്ട് ചെയ്യുകയാണെങ്കിലും പെർഫെക്ഷനായിട്ട് കൂടുതൽ കിട്ടുന്നത് ഇതാണ്. പിന്നെ കൂടുതൽ കാലം ഉപയോഗിക്കാനും പറ്റും, നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് ഉപയോഗിക്കാനും സൗകര്യം ഇതുപോലെ ഉള്ള സംഭവങ്ങളെടുത്ത് ഉപയോഗിക്കുമ്പോഴാണ്. ഇതുപോലത്തെ ഹെയർ ബൺ യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി സൗകര്യം. പക്ഷേ ഇത് തയ്ക്കാൻ നല്ല പാടുണ്ട്. കാണുന്നത് പോലെയല്ല, സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ആദ്യമേ പറയട്ടെ, കുറച്ച് സ്ട്രഗിളുള്ള രീതിയിലാണ് കേട്ടോ അത് തയ്ക്കാനായിട്ട്. ഇത് തയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ ജസ്റ്റ് അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് കെട്ടിട്ടിട്ട് നിർത്തണം, അതിനൊന്ന് ഉറപ്പിക്കണം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇടത്തെ കൈ കൊണ്ട് നമ്മൾ ആ ഇലാസ്റ്റിക്കിനെ കുറച്ച് പുറകിലേക്ക് വലിച്ച് പിടിച്ച് നിൽക്കണം. അപ്പോഴാണ് നമുക്ക് തയ്ക്കാനായിട്ട് എളുപ്പമുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ ഇത് അലാസ്റ്റിക്കിനെ അടക്കം വലിക്കണം. ഇങ്ങനെ കണ്ടോ, ആ ഹെയർ ബാൻഡ് കുറച്ച് വലിക്കണം. എന്നിട്ട് ചെറിയൊരളവിൽ ചെറിയ അളവിൽ തയ്ക്കുമ്പോൾ ഫസ്റ്റ് ടൈം ഒരു പ്രാവശ്യം നമ്മൾ ഫുൾ സർക്കിൾ തയ്ക്കുമ്പോൾ ചെറിയ അളവിൽ ചെറിയ അളവിലാണ് തയ്ക്കുന്നത്. ചെറിയ രീതിയിൽ വലിച്ചു പിടിച്ച് വലിച്ചു പിടിച്ച് കണ്ടോ, ഇങ്ങനെ നേരിയ രീതിയിൽ വലിച്ചു പിടിച്ച്. പക്ഷേ അപ്പോൾ നമ്മൾ സൂചി അവിടെ താഴ്ത്തി ഇറക്കി വെക്കണം. കാരണം നമ്മളിതിങ്ങനെ ചെറുതായിട്ട് അലസ്റ്റിക് വലിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇത് വിട്ടുപോരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂചി താഴ്ത്തി ഇറക്കി വെച്ചിട്ടാണ് കുറച്ച് അളവിൽ തയ്ച്ച് തയ്ച്ച് വരുന്നത്. ഇതിങ്ങനെ പതുക്കെ പതുക്കെ തയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ മാത്രമല്ല, അങ്ങനെ ഇത്രയും പതുക്കെ തയ്ച്ചാലും ചില ഭാഗങ്ങൾ സർക്കിളാവുമ്പോൾ നമുക്ക് എന്താ പറയുക, ചില ഭാഗത്ത് സ്റ്റിച്ച് പെടാത്ത രീതിയിലും വരാറുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു പ്രാവശ്യം വൺസ് ഒരു പ്രാവശ്യം തയ്ച്ച ശേഷം കണ്ടോ, ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് സ്റ്റിച്ച് പെടാത്തത് വന്നിട്ടുണ്ട്. അതുപോലെ ഇനി ഫുൾ ചെക്ക് ചെയ്തപ്പോൾ വേറൊരു സൈഡിലും കൂടി ചെറിയ രീതിയിൽ സ്റ്റിച്ച് പെടാത്തത് കണ്ടോ. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും നമുക്ക് സ്റ്റിച്ച് പെടണം ഇനി. അപ്പോൾ രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഒരാൾ തയ്ക്കുമ്പോൾ ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിൻഭാഗത്തുണ്ടല്ലോ നമ്മുടെ അലാസ്റ്റിക്, നമ്മൾ തയ്ച്ച് വരുന്ന ഭാഗത്തല്ല, നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് നമുക്ക് തന്നെ വലിച്ച് അലാസ്റ്റിക്കിനെ വലിച്ചു പിടിക്കാൻ പറ്റും. പക്ഷെ പുറകിലത്തെ അല്ല ഭാഗത്ത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് വലിച്ചു പിടിക്കാനായിട്ട് ഒരാൾ പിടിക്കുകയാണെങ്കിൽ ശരിക്കും എന്താ പറയുക, ചെറുതായിട്ട് ഒന്ന് അലാസ്റ്റിക്കിനെ ഒന്ന് ക്ലോത്ത് അടക്കം ഒന്ന് ചെറിയ രീതിയിൽ പിടിച്ചെടുക്കണമെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഫുൾ സർക്കിൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും സ്ട്രഗിൾ വരുന്നത്. അത് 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 ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് കൈ കൊണ്ട് ചെറുതായിട്ട് ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്നൊക്കെ വലിച്ചു പിടിച്ച് ചെയ്തില്ലെങ്കിൽ എന്താ പറയുക, അലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അലാസ്റ്റിക്കുമ്പോൾ പെടാണ്ട് ചെയ്താലാണ് ഇത് ശരിയായ പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. പിന്നെ ഇത് ഈ രീതിയല്ലാതെ നിങ്ങൾക്ക് വേറൊരു രീതിയിലും ചെയ്യാം. അതായത് നമുക്കിപ്പോൾ സാധാരണ ഒരു ക്വാളിറ്റിയുള്ള അലാസ്റ്റിക്കാണ് വരുന്നത് വെച്ചാൽ റൗണ്ട് റോൾ അലാസ്റ്റിക് തന്നെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹൈ ക്വാളിറ്റി വരുന്നതുണ്ട്. അതിങ്ങനെ മീറ്റർ കണക്കിന് തന്നെ മേടിക്കാൻ കിട്ടും, ഫുൾ റോൾ തന്നെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അത് നമുക്ക് ആദ്യം ഇതൊരു അരയിഞ്ച് ഉള്ളിലോട്ട് കടത്തി വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം, ഫുൾ സർക്കിൾ തയ്ച്ചെടുക്കാം. ആദ്യം തയ്ച്ചെടുക്കാം, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാൽ മതി അതിനകത്ത്. എന്നിട്ട് അതിനോട്ട് നമ്മളൊരു സൂചി വെച്ചിട്ട് അതിനകത്തേക്ക് കടത്തിയിട്ട് അവസാനം കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് തലമുടിയൊക്കെ പുറത്തേക്ക് പോവാതെ നമുക്ക് ഇതുപോലെ ഫൈനൽ ലുക്ക് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ തലമുടിയൊന്നും പുറത്തേക്ക് പോവാതെ നല്ല രീതിയിൽ വെക്കാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ്.